നമസ്കാരം, സ്വാഗതം. അപ്പോ നമ്മളിന്ന് സംസാരിക്കുന്നത് തിരുവിതാംകൂർ ചരിത്രത്തിലെ ഒരുപക്ഷെ ഏറ്റവും നിർണായകനായ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. നിങ്ങൾ നൽകിയ ഈ രേഖകളൊക്കെ വായിക്കുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വരുന്നൊരു ചോദ്യമുണ്ട്. 1729-ല് അദ്ദേഹം അധികാരത്തിൽ വരുന്നു. വേണാട് എന്നൊരു കൊച്ചു രാജ്യം. ചുറ്റും നോക്കിയാലോ മുഴുവൻ ശത്രുക്കൾ. സ്വന്തം കുടുംബക്കാർ പോലും കൊല്ലാൻ നടക്കുന്നു. എട്ട് വീട്ടിൽ പിള്ളമാര് രാജാവിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. പോരാത്തതിന് ഡച്ചുകാർ തീരത്ത് കച്ചവടം നിയന്ത്രിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരാൾക്ക് ആധുനിക തിരുവിതാംകൂർ കെട്ടിപ്പടുക്കാൻ കഴിയുന്നത്?
ആ ചോദ്യം തന്നെയാണ് ഇതിലേറ്റവും പ്രധാനം. കാരണം മാർത്താണ്ഡവർമ്മയുടെ കഥയൊരു, എന്താ പറയാ, സാധാരണ വിജയഗാഥയല്ല. അത് അതിജീവനത്തിന്റെയും തന്ത്രങ്ങളുടെയും ചിലപ്പോഴൊക്കെ വലിയ ക്രൂരതയുടെയും കൂടെ കഥയാണ്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. എട്ടുവീട്ടിൽ പിള്ളമാരും എട്ടരയോഗവും അവരായിരുന്നു ശരിക്കും ഭരണം നിയന്ത്രിച്ചിരുന്നത്. രാജാവിന് സ്വന്തമായൊരു സൈന്യം പോലും കാര്യമായിട്ടില്ല. അങ്ങനെയൊരവസ്ഥയിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഓരോ പ്രതിസന്ധിയെയും അദ്ദേഹം തനിക്കനുകൂലമായ ഒരു അവസരമാക്കി മാറ്റുകയായിരുന്നു ശരിക്കും.
നമുക്കാ തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പുറത്തുള്ള ശത്രുക്കളെ നേരിടുന്നതിനു മുൻപ് അദ്ദേഹത്തിന് സ്വന്തം വീട് നേരെയാക്കേണ്ടിയിരുന്നു, അല്ലേ? ദേശിങ്ങനാട്, അതായത് ഇന്നത്തെ കൊല്ലം. അവിടെ ഭരിക്കുന്നത് സ്വന്തം അമ്മാവൻ ഉണ്ണിക്കേരളവർമ്മ. അദ്ദേഹം കായംകുളം രാജാവുമായി ചേർന്ന് ഇദ്ദേഹത്തിനെതിരെ നീങ്ങുന്നു.
അതെ, അവിടെയാണ് നമ്മൾ ആദ്യമായിട്ട് മാർത്താണ്ഡവർമ്മയുടെ ആ ഒരു ഉരുക്കുമുഷ്ടി കാണുന്നത്. അറുമുഖം പിള്ള എന്നൊരു വിശ്വസ്തനായ ദളവയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊല്ലത്തേക്ക് സൈന്യത്തെ അയച്ചു. ആ യുദ്ധത്തിൽ ഉണ്ണിക്കേരളവർമ്മയെ തോൽപ്പിച്ച് തടവിലാക്കി. അതൊരു സൈനിക വിജയം മാത്രമല്ല, അതൊരു സന്ദേശം കൂടിയായിരുന്നു. രാജാവിനെതിരെ നിന്നാൽ അത് സ്വന്തം ബന്ധുവാണെങ്കിൽ പോലും വെറുതെ വിടില്ല എന്നൊരു മെസ്സേജ്. ഈ അറുമുഖം പിള്ളയാണ് പിന്നീട് തിരുവിതാംകൂറിന്റെ ആദ്യത്തെ ദളവ അഥവാ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്.
ഈ സമയത്താണ് നിങ്ങളുടെ രേഖകളിൽ ഇങ്ങനെ ആവർത്തിച്ചു കാണുന്ന ഒരു വാചകമുള്ളത്, നിണവും ഇരുമ്പും അഥവാ ബ്ലഡ് ആൻഡ് അയൺ നയം. കേൾക്കുമ്പോ തന്നെ ഒരു ഭയമുണ്ട്. എന്തായിരുന്നു ശരിക്കും ആ നയം?
അല്ല, അതൊരു വെറും ഭീഷണിയായിരുന്നില്ല. അതൊരു പ്രഖ്യാപനമായിരുന്നു. അദ്ദേഹത്തിന്റെ നയം വളരെ ലളിതമായിരുന്നു. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ മരിക്കുക. അദ്ദേഹത്തിന്റെ സിംഹാസനത്തിന് അവകാശവാദമുന്നയിച്ച രാമൻ തമ്പിയെയും പത്മനാഭൻ തമ്പിയെയും അവരെയൊക്കെ വധിച്ചു.
ഓഹോ.
അതെ, അധികാരത്തിന് ഭീഷണിയാകുമെന്ന് തോന്നിയ എട്ട് വീട്ടിൽ പിള്ളമാരെ ഒന്നടങ്കമില്ലാതാക്കി.
നിണം എന്നത് രക്തത്തെയും ഇരുമ്പ് എന്നത് ആ തടവറയുടെ അഴികളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായിരുന്നില്ല. കാരണം ചിതറിക്കിടക്കുന്നൊരു രാജ്യത്തെ ഒരുമിപ്പിക്കാൻ അങ്ങനൊരു ശക്തമായ ഭരണം വേണമെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
ഈ നിണവും ഇരുമ്പും നയം കൊണ്ട് അകത്തെ ശത്രുക്കളെ ഒതുക്കി. പക്ഷെ കായംകുളത്തെ പോലൊരു വലിയ ശക്തിക്കു മുന്നിൽ ഇത് മാത്രം മതിയായിരുന്നില്ല, അല്ലേ? 1734-ലെ ആ ആദ്യ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ല എന്ന് പറയുന്നു. എന്തായിരുന്നു കാരണം?
കാരണം കായംകുളത്തിന് അച്യുതവാര്യർ എന്നൊരു സൈന്യാധിപനുണ്ടായിരുന്നു. അസാമാന്യ തന്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രതിരോധ തന്ത്രങ്ങൾക്കു മുന്നിൽ തിരുവിതാംകൂർ സൈന്യം ശരിക്കും പതറിപ്പോയി. അതൊരു വലിയ തിരിച്ചടിയായിരുന്നു. പക്ഷേ ഇവിടെയാണൊരു മികച്ച ഭരണാധികാരിയുടെ കഴിവ് നമ്മൾ കാണുന്നത്. ആ തോൽവിയിൽ നിന്ന് മാർത്താണ്ഡവർമ്മ ഒരു പാഠം പഠിച്ചു. ഈ നാടൻ യുദ്ധമുറകൾ മാത്രം പോരാ, യൂറോപ്യൻ മാതൃകയിലുള്ള കൂടുതൽ ചിട്ടയുള്ള ഒരു സൈന്യം തനിക്ക് വേണം. ആ ഒരു തിരിച്ചറിവ് ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടിയത് ആ യുദ്ധത്തിൽ നിന്നായിരിക്കാം.
അപ്പോൾ കായംകുളത്തുനിന്ന് കിട്ടിയ ആ തിരിച്ചടി ഒരു തരത്തിൽ
ഡച്ചുകാരെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പായി എന്ന് പറയാമോ? കാരണം അധികം വൈകാതെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് ഒരു യൂറോപ്യൻ സൈന്യത്തെയാണല്ലോ. ഇളയിടത്ത് സ്വരൂപത്തിന്റെ കാര്യത്തിൽ ഡച്ചുകാർ ഇടപെട്ടതോടെ കാര്യങ്ങൾ മാറി. തീർച്ചയായും ആ ബന്ധം വളരെ രസകരമാണ്. കായംകുളം യുദ്ധം ഒരു പാഠപുസ്തകമായിരുന്നെങ്കിൽ കുളച്ചൽ യുദ്ധം അതിന്റെ പരീക്ഷയായിരുന്നു. ഇളയിടത്ത് സ്വരൂപത്തിലെ രാജ്ഞിയെ സഹായിക്കാനെന്ന പേരിൽ ഡച്ചുകാർ തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടു. മാർത്താണ്ഡവർമ്മ വടക്ക് യുദ്ധം ചെയ്യുന്ന തക്കം നോക്കി ഡച്ച് ഗവർണർ ശ്രീലങ്കയിൽ നിന്ന് ഒരു വലിയ സൈന്യത്തെ കപ്പലിൽ കൊണ്ടുവന്നു.
എവിടേക്കാണ് അവർ വന്നത്?
തെക്ക് കുളച്ചൽ എന്ന സ്ഥലത്ത്. അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു. രാജാവില്ലാത്ത തക്കം നോക്കി തലസ്ഥാനം പിടിക്കുക, തിരുവിതാംകൂറിനെ ദുർബലമാക്കുക.
എന്നാൽ ആ യുദ്ധത്തിന്റെ ഫലം ഡച്ചുകാരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ വെച്ച് പിടിക്കപ്പെട്ട ഡച്ച് സൈന്യാധിപൻ ഡിലനോയ്, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞില്ലേ?
തീർച്ചയായും. അതാണ് മാർത്താണ്ഡവർമ്മയുടെ ഒരു തന്ത്രപരമായ പ്രതിഭ. അദ്ദേഹം ഡിലനോയിയെ ഒരു ശത്രുവായിട്ടല്ല കണ്ടത്, ഒരു വിഭവം അഥവാ ഒരു റിസോഴ്സായിട്ടാണ് കണ്ടത്. യൂറോപ്യൻ സൈനിക വൈദഗ്ധ്യം വില കൊടുത്തു വാങ്ങുന്നതിനു പകരം യുദ്ധത്തിൽ തോൽപ്പിച്ച ഒരാളെക്കൊണ്ട് സ്വന്തം സൈന്യത്തെ പരിശീലിപ്പിക്കുക.
ഒരു നിമിഷം. അതായത് യുദ്ധത്തിൽ തോറ്റ ഒരു ശത്രു സൈന്യാധിപനെ വധിക്കുന്നതിന് പകരം സ്വന്തം സൈന്യത്തിന്റെ തലവനാക്കുകയോ? ഇതൊരു വിചിത്രമായ തീരുമാനമായി തോന്നുന്നു. അപകടം പിടിച്ച ഒന്നല്ലേ അത്?
അതെ, പക്ഷെ അദ്ദേഹം ഡിലനോയ്ക്ക് മുന്നിൽ ഒരു ഡീൽ വെച്ചു. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ തിരുവിതാംകൂർ സൈന്യത്തിന്റെ വലിയ കപ്പിത്താനാകുക. ഡിലനോയ് ജീവൻ തെരഞ്ഞെടുത്തു.
ശത്രുവിന്റെ കമാൻഡറെ ഉപയോഗിച്ച് സ്വന്തം സൈന്യത്തെ ആധുനികവൽക്കരിക്കുക. അപാരമായൊരു നീക്കമായിരുന്നു അത്.
അവിശ്വസനീയം. അപ്പോ ഈയൊരു യൂറോപ്യൻ ഓഫീസറുടെ വരവ് തിരുവിതാംകൂർ സൈന്യത്തിന്റെ തലവിധി തന്നെ മാറ്റിയെഴുതിയെന്ന് പറയാമല്ലേ? എന്തൊക്കെ മാറ്റങ്ങളാണ് ഡിലനോയ് കൊണ്ടുവന്നത്?
അതുവരെ വാളും കുന്തവും വെച്ച് പോരാടിയിരുന്ന ഒരു സൈന്യത്തിലേക്ക് യൂറോപ്യൻ മാതൃകയിലുള്ള പരേഡുകൾ, ചിട്ടയായ കമാൻഡുകൾ, പീരങ്കികളുടെ കൃത്യമായ ഉപയോഗം, വെടിമരുന്ന് നിർമ്മാണം, കോട്ടകൾക്ക് ചുറ്റും പ്രതിരോധം തീർക്കാനുള്ള പുതിയ തന്ത്രങ്ങൾ, ഇതൊക്കെ കൊണ്ടുവരുന്നത് ഡിലനോയാണ്. ഉദയഗിരി കോട്ട തന്നെ അതിനൊരു വലിയ ഉദാഹരണമാണ്. അതോടെ തിരുവിതാംകൂർ സൈന്യം ഒരു ആധുനിക കൊലായന്ത്രമായി മാറി.
അപ്പോൾ കഥ വീണ്ടും കായംകുളത്തേക്കെത്തുകയാണ്.
അതെ അതെ.
ഡിലനോയുടെ കീഴിൽ പുതിയ പരിശീലനം കിട്ടിയ ആ സൈന്യവുമായി മാർത്താണ്ഡവർമ്മ വീണ്ടും കായംകുളത്തെ നേരിടുന്നു. ആ രണ്ടാം യുദ്ധം എങ്ങനെയായിരുന്നു?
അത് തികച്ചും ഏകപക്ഷീയമായിരുന്നു. 1746-ൽ നടന്ന ആ യുദ്ധം കായംകുളത്തിനൊരു ദുസ്വപ്നമായിരുന്നു എന്ന് തന്നെ പറയാം. ഒരു വശത്ത് പഴയ നാടൻ യുദ്ധമുറകളുമായി അച്യുതവാര്യർ, മറുവശത്ത് ഡിലനോയ് പരിശീലിപ്പിച്ച പീരങ്കികളും തോക്കുകളുമായി അണിനിരന്ന തിരുവിതാംകൂർ സൈന്യം.
വളരെ വേഗത്തിലായി കാണും.
അതെ, ആ വിജയത്തിന്റെ ആഘാതം വളരെ വലുതായിരുന്നു. അതൊരു സൈനിക വിജയമെന്നതിലുപരി ഒരു മനഃശാസ്ത്രപരമായ വിജയമായിരുന്നു. 1749-ൽ തെക്കുംകൂറും 1750-ൽ വടക്കുംകൂറും കാര്യമായ യുദ്ധം പോലുമില്ലാതെ കീഴടങ്ങി. മാർത്താണ്ഡവർമ്മയുടെ പുതിയ സൈന്യത്തോട് ഏറ്റുമുട്ടുന്നത് ആത്മഹത്യയാണെന്ന് അവർക്ക് മനസ്സിലായി. ചിതറിക്കിടന്ന രാജ്യങ്ങളെല്ലാം ഒന്നൊന്നായി ആ വലിയ സാമ്രാജ്യത്തിന്റെ ഭാഗമാവുകയായിരുന്നു.
ഇനി നമുക്ക് ഡച്ചുകാരിലേക്ക് തിരിച്ചുവരാം. കുളച്ചലിൽ അവർക്കൊരു സൈനിക തിരിച്ചടി കിട്ടി. ഇപ്പോൾ അവരുടെ സഖ്യകക്ഷികളെല്ലാം ഇല്ലാതായി. ഇതോടെ കേരളത്തിലെ അവരുടെ കച്ചവട സാമ്രാജ്യത്തിന്റെ ഭാവി എന്തായി?
അവരുടെ നില ശരിക്കും പരുങ്കല്ലായി. കേരളത്തിൽ തങ്ങളെ പിന്തുണയ്ക്കാൻ ആരുമില്ല. അതോടെ മാർത്താണ്ഡവർമ്മയുമായി ഒരു സന്ധിക്ക് അവർ നിർബന്ധിതരായി. അങ്ങനെയാണ് 1753-ൽ ചരിത്രപ്രസിദ്ധമായ മാവേലിക്കര ഉടമ്പടി വരുന്നത്. കുളച്ചൽ യുദ്ധം അവരുടെ സൈനിക ശക്തിയുടെ നടുവൊടിച്ചെങ്കിൽ ഈ മാവേലിക്കര ഉടമ്പടി അത് അവരുടെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു.
എന്തായിരുന്നു ആ ഉടമ്പടിയുടെ ഏറ്റവും നിർണായകമായ വ്യവസ്ഥ?
ആ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിലോ തിരുവിതാംകൂർ പിടിച്ചടക്കിയ രാജ്യങ്ങളുടെ കാര്യങ്ങളിലോ ഇനി ഒരിക്കലും ഇടപെടില്ലെന്ന് ഡച്ചുകാർ സമ്മതിച്ചു. അതായത് കേരളത്തിലെ രാജാക്കന്മാരെ തമ്മിലടിപ്പിച്ച് മുതലെടുക്കുന്ന അവരുടെ പ്രധാന തന്ത്രം അതോടെ തീർന്നു. കുരുമുളക് വ്യാപാരത്തിൽ പോലും തിരുവിതാംകൂറിന്റെ നിബന്ധനകൾ അവർക്ക് അംഗീകരിക്കേണ്ടി വന്നു. അതോടെ കേരളത്തിലെ ഒരു നിർണായക ശക്തി എന്ന നിലയിലുള്ള ഡച്ചുകാരുടെ പതനം പൂർണ്ണമായി.
അപ്പോൾ നമ്മളീ കണ്ടത് ഏകദേശം ഒരു ഒരു 25 വർഷം കൊണ്ട് സ്വന്തം കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നുമുള്ള എതിർപ്പുകളെ അതിജീവിച്ച് യൂറോപ്പിലെ വലിയ ശക്തികളിലൊന്നായ ഡച്ചുകാരെ മുട്ടുകുത്തിച്ച് വേണാടെന്ന ചെറിയൊരു രാജ്യത്തെ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാക്കി മാറ്റിയ ഒരു ഭരണാധികാരിയുടെ കഥയാണ്.
തീർച്ചയായും. സൈനിക വിജയങ്ങൾക്കൊപ്പം തന്നെ ഈ വലിയ സാമ്രാജ്യത്തെ ഒന്നിച്ചു നിർത്താനുള്ള ഭരണപരമായ മാറ്റങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. തന്നോട് കൂറുള്ളവർക്ക് സർവാധികാരിക്കാർ പോലുള്ള പുതിയ പദവികൾ നൽകി. കൊല്ലം ഒരു പ്രധാന ഭരണകേന്ദ്രവുമാക്കി. താൻ വളർന്ന തൃപ്പാപ്പൂർ ഒരു ഉപകേന്ദ്രവുമാക്കി. സൈനിക ശക്തിയും ഭരണപരമായ കെട്ടുറപ്പും ഒരുമിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ എന്റെ മനസ്സിലൊരു അവസാനത്തെ ചോദ്യം വരുന്നുണ്ട്. ഇത്രയും യുദ്ധങ്ങൾക്കും രക്തച്ചൊരിച്ചിലിനും ശേഷം 1750-ൽ താൻ പിടിച്ചടക്കിയ ഈ രാജ്യം മുഴുവൻ അദ്ദേഹം ശ്രീ പത്മനാഭന് സമർപ്പിക്കുന്നു. തൃപ്പടിദാനം. അതോടെ അദ്ദേഹം രാജാവല്ല, പത്മനാഭദാസൻ മാത്രമായി മാറുന്നു. ഇതൊരു രാഷ്ട്രീയ നീക്കം മാത്രമായിരുന്നു, അതോ അദ്ദേഹത്തിന്റെ ഭക്തിയുടെ യഥാർത്ഥ പ്രകടനമായിരുന്നു? അധികാരമുറപ്പിക്കാൻ ഒരു സൈനിക തന്ത്രജ്ഞൻ നടത്തിയ ഏറ്റവും വലിയ രാഷ്ട്രീയ ദൈവീക നീക്കമായിരുന്നു അത്. ഒരുപക്ഷേ നിങ്ങൾ അടുത്തതായി ആലോചിക്കേണ്ട ചോദ്യം ഇതായിരിക്കാം.